മലപ്പുറം SP ആയിരിക്കെ സുജിത് ദാസ് 2 തവണ ബലാത്സംഗം ചെയ്തു, പുറത്തു പറയരുതെന്ന് ഭീഷണിപ്പെടുത്തി പോലീസിനെതിരെ ഗുരുതര ആരോപണവുമായി വീട്ടമ്മ രംഗത്ത് വന്നിരിക്കുന്നുവെന്നുള്ള മാധ്യമ റിപ്പോർട്ടുകൾ ചർച്ചയാവുകയാണ്. മലപ്പുറം SP ആയിരുന്ന സുജിത് ദാസിനെതിരെ ഗുരുതര ആരോപണവുമായി വീട്ടമ്മ. സുജിത് ദാസ് 2 തവണ ബലാത്സംഗം ചെയ്തെന്ന് വീട്ടമ്മ പറയുന്നു. PV അൻവറുമായി സംസാരിച്ച ശേഷമാണ് ഇക്കാര്യം പുറത്തു പറയാൻ തീരുമാനിച്ചതെന്നും വീട്ടമ്മ വെളിപ്പെടുത്തി. 2 വർഷം മുൻപാണ് സംഭവം. കുടുംബ പ്രശ്നത്തെക്കുറിച്ചുള്ള പരാതിയുമായാണ് പോലീസിനെ സമീപിച്ചത്. പരാതിയുമായി എത്തിയ വീട്ടമ്മയെ ബലാത്സംഗത്തിന് ഇരയാക്കുകയായിരുന്നു. പൊന്നാനി CI ആയിരുന്ന വിനോദും മലപ്പുറം SP ആയിരുന്ന സുജിത് ദാസും ബലാത്സംഗം ചെയ്തു. ബലാത്സംഗ വിവരം പുറത്തു പറയരുതെന്ന് സുജിത് ദാസ് ഭീഷണിപ്പെടുത്തിയതായും വീട്ടമ്മ ആരോപിക്കുന്നു. രണ്ടാം തവണ അതിക്രമിച്ചപ്പോൾ സുജിത് ദാസിനൊപ്പം മറ്റൊരു ഉദ്യോഗസ്ഥൻ കൂടി ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം കസ്റ്റംസിലെ ഉയർന്ന ഉദ്യോഗസ്ഥനാണെന്നും അയാൾക്ക് കൂടി വഴങ്ങണമെന്നും SP ആവശ്യപ്പെട്ടതായും വീട്ടമ്മ ആരോപിക്കുന്നു. PV Anwar MLA-യുമായുള്ള വിവാദ ഫോൺ കോളും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളും പുറത്തായതോടെയാണ് സുജിത് ദാസിനെതിരെ ഗുരുതര വിമർശനങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഗുരുതര ചട്ടലംഘനം നടത്തിയ ഉദ്യോഗസ്ഥനെ സർക്കാരും ആഭ്യന്തര വകുപ്പും ആദ്യഘട്ടത്തിൽ സംരക്ഷിച്ചെങ്കിലും ഗത്യന്തരമില്ലാതെ കൈയൊഴിയുകയായിരുന്നു. സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ഉത്തരവുമിട്ടു. മലപ്പുറം SP ആയിരിക്കെ ഔദ്യോഗിക വസതിയിൽ നിന്ന് മരം മുറിച്ചു കടത്തിയെന്ന ആരോപണം സുജിത് ദാസിനെതിരെയുണ്ട്. ഇത് സംബന്ധിച്ച് നിലവിലെ മലപ്പുറം SP-ക്ക് PV Anwar MLA പരാതി നൽകിയിരുന്നു. ഇത് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് അൻവറിനെ സുജിത് ദാസ് ഫോണിൽ വിളിച്ച് സംസാരിച്ചത്. ഈ സംഭാഷണം പോലീസ് സേനയ്ക്ക് നാണക്കേടുണ്ടാക്കിയെന്ന് DIG DGPക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. കരിപ്പൂർ വിമാനത്താവളം വഴി കടത്തിയ കള്ളക്കടത്ത് സ്വർണം മലപ്പുറം SP ആയിരിക്കെ അടിച്ചുമാറ്റിയെന്നും PV Anwar വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. നിയമങ്ങൾ കാറ്റിൽ പറത്തിയാണ് വിമാനത്താവള പരിസരത്ത് വെച്ച് സ്വർണം പിടികൂടുന്നത്. പിടിച്ചെടുക്കുന്ന സ്വർണത്തിൽ നിന്നും ഒരു ഭാഗം മാറ്റിയ ശേഷമാണ് കോടതിയിൽ ഹാജരാക്കുന്നത്. പിടിച്ചെടുക്കുന്ന സ്വർണം സുജിത് ദാസ് ഉരുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനിടെയാണ് സുജിത് ദാസിനെ വെട്ടിലാക്കി വീണ്ടും ആരോപണ ശരങ്ങൾ ഉയരുന്നത്.